Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ പറപ്പിച്ചിട്ട് കൂട്ടുകാർ രേവതിയുടെ ഭക്ഷണം ഇരുന്ന് കഴിക്കുക. അപ്പം നാണകെട്ടവരാടാ നീയൊക്കെ എന്ന് സച്ചി പറയുമ്പോൾ പിന്നെ നാണോ മാനോ നോക്കുന്ന വിശപ്പടങ്ങുവാടാന്ന് ചോദിച്ച് രണ്ടുപേരും ബേഷായിട്ട് നമ്മുടെ രേവതി വിളമ്പി കൊടുക്കുന്നത് കഴിക്കുക. അങ്ങനെ വിളമ്പി കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ പറയാനേ വാക്കുകളില്ല രേവതി, എന്താ ടേസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പറയാം. പിന്നെ സച്ചിയുടെ വായിക്കൂടെ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടെ ചോറിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇട് ഇടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും വീണ്ടും മേടിച്ച് മേടിച്ച് കഴിക്കുക. ആ സമയത്ത് കൂട്ടുകാരിങ്ങനെ സച്ചിയോട് പറയടാ, സച്ചി നീ ഭാഗ്യവാനാടാ ഭാഗ്യവാനെന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്കാണ് വായിൽ വെള്ളം ഊറിയിട്ട് ഒരു രക്ഷയില്ല, ഇങ്ങനെ നോക്കി നിൽക്കുക. രേവതി ഇങ്ങനെ സച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പൊന്നു പോലത്തെ ഒരു പെണ്ണ് നിനക്ക് വേണ്ടി ഇതെല്ലാം ഉണ്ടാക്കി അവളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേടാ എന്നൊക്കെ ചോദിക്കുക. എന്തൊരു സ്നേഹമാടാ ഇവൾക്ക് നിന്നോടെന്നൊക്കെ ഇങ്ങനെ ബൈജുവും പറഞ്ഞേ. പിന്നെ നീ ഇതിനെ വഴക്കൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ തിന്നാൻ കൊടുത്തതിൻ്റെ നന്ദി കാണിക്കുക രണ്ടോന്നും പറഞ്ഞ സച്ചി മീൻ കറിയിലും ഫിഷ് ഫ്രൈയിലും ഒക്കെ വീണ് പോയല്ലോടാ, കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞപ്പം ശരി ശരി എടാ വാടാ വന്നിരുന്ന് കഴിക്കടാ, എടാ മസിൽ പിടുത്തൊക്കെ കളഞ്ഞിട്ട് വന്ന് കഴിക്കടാ, നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞു. നല്ല രുചി കാണുവേടാ, ഞാൻ ദിവസവും കഴിക്കുന്നത് തന്നെയല്ലേ. ആ എന്തായാലും ഇപ്പം നിങ്ങൾ കഴിക്ക്, എനിക്ക് വേണ്ട എന്ന് സച്ചി. രേവതിയാണെ വിളമ്പി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, വാടാ വാടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ സച്ചി വരുന്നില്ല. അപ്പോൾ ദേ ഏതായാലും എന്നോട് വെറുപ്പ് കാരണം ഭക്ഷണം കഴിക്കുന്നില്ല, പോരാത്തതിന് മദ്യപാനവും എന്നും പറഞ്ഞ് നമ്മുടെ രേവതി പറയാ. രാത്രി 4 കാലിലാ വരുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. ദേ അവർക്ക് ദേഷ്യം വന്നാലേ എന്നെ വഴക്ക് പറഞ്ഞൂടെ, പക്ഷെ കുടിക്കരുത് എന്നൊന്ന് പറയണേ അവരോട്. അത് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ ഉള്ളത് കൊണ്ടാന്ന് പറഞ്ഞു. കേട്ടല്ലോ എൻ്റെ സഹോദരി പറഞ്ഞു നീ കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാം അങ്ങോട്ടും കൂടെ രേവതിയുടെ സൈഡ് പിടിക്കുമ്പോൾ എനിക്ക് ആരുടെ ഉപദേശം കേൾക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ ഭക്ഷണം കഴിക്കില്ലെന്ന് ഉറപ്പിച്ചോ? ആ ഉറപ്പിച്ചു ഉറപ്പിച്ചു, എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് സച്ചി തിരിഞ്ഞു നിൽക്കുക. ഈ സമയത്ത് ആ സാരമില്ല മഹേഷ് ഏട്ടാ സാരമില്ല, പിന്നെ അവരുടെ കൂടെയുള്ളവർ ഭക്ഷണം കഴിച്ചാലേ അവർക്കും വയറ് നിറഞ്ഞതുപോലെ തന്നെയാണെന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. അപ്പോഴും സച്ചി ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് വയൽ വെള്ളം ഊറി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുവാണേ. എന്നിരുന്നാലും അദ്ദേഹത്തിനായിട്ട് ഞാൻ ഭക്ഷണം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക, ഭക്ഷണം ഇരിപ്പുണ്ടോ എന്ന്. അങ്ങനെ നമ്മുടെ രേവതി നോക്കുമ്പോൾ സച്ചി തലതിരിക്കും. അന്നേരത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ അതെടുത്ത് വെക്കും. ഇത് കണ്ടോ എന്ന് ചോദിച്ചു പാത്രമൊക്കെ എന്നിട്ട് കാണിച്ചു കൊടുക്കുക. വിശക്കുമ്പോൾ തന്നെ വന്നെടുത്ത് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വെള്ളമെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുന്നു. അതെ വൈകുന്നേരം വരുമ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തേക്കണം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി സച്ചിയുടെ അടുത്തുനിന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചിയുടെ അടുത്തുനിന്ന് രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചിരിച്ചുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ഓ വിശന്നിട്ട് മേലടാന്ന് പറഞ്ഞപ്പോൾ വന്ന് കഴിക്കടാന്നും പറഞ്ഞ് അവർ സച്ചിയെ വിളിക്കുക. അപ്പോൾ നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങളിത് എടുക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി ഓടി വന്ന പാത്രം തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു. എന്നിട്ട് ആ ചോറ് വയറ് നിറയെ കഴിക്കുക. അപ്പോൾ ദേ നിങ്ങൾ എന്നെ ഒത്തിരി നിർബന്ധിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാനിത് കഴിക്കുന്നതെന്ന് പറഞ്ഞ് സച്ചി ഇരുന്ന് കഴിക്കുക. ലാസ്റ്റ് രേവതിയുടെ മുന്നിൽ മുട്ട് കുത്തി സച്ചി.
നീ കഴിക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ പറയുന്നു. സച്ചി ആണെങ്കിൽ വാരി വലിച്ചിങ്ങനെ കഴിക്കുന്നു. അപ്പോൾ ആ കറിയുടെ ടേസ്റ്റൊക്കെ സച്ചിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. സച്ചിയാണെങ്കിൽ ഇടം വലം നോക്കാതെ മുഴുവനും വാരി വാരി കഴിക്കുവാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓ എൻ്റെ പൊന്നടാ നീ ഭാഗ്യവാനാടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയത്ത് ഭാമയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചുകൊണ്ട് വന്നിട്ട് മകൻ ആരും കാണാതെ കൊടുക്കുവാണ് ചന്ദ്രമതി. എടാ ഇതേ ഞാൻ ഭാമയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ, ഞാൻ കടം വാങ്ങിച്ച പൈസ കേട്ടോ എന്ന് പറഞ്ഞു. ദീപാവലിക്ക് ബോണസ് കിട്ടിയതാണെന്ന് പറഞ്ഞു. ശ്രുതിക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് പൈസ കണ്ടതും അയ്യോ 25,000 രൂപ എൻ്റെ അമ്മേ, അമ്മേ എന്തായാലും അമ്മ കടം വാങ്ങി ഒരു 50,000 രൂപയായിട്ട് വാങ്ങിച്ചുകൂടായിരുന്നോ എന്ന് ശ്രുതി ചോദിക്കുക ചന്ദ്രമതിയോട്. ഓ നിന്റെ ഒരു കാര്യം കൊണ്ട് കൊടുക്കടാ, അവളുടെ കയ്യിൽ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞു ചന്ദ്രമതി. ആ ഇതെങ്കി ഇത് thank you അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോ. അത് നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് കാമുകന് കൊണ്ട് കൊടുക്കുന്ന ശ്രുതി മിടുമിടുക്കി. അത് കഴിഞ്ഞ് ഭക്ഷണം കൊണ്ടുപോയ പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് പോവാ. ഇതാരെടുക്കൂടാന്ന് ചോദിച്ചപ്പോൾ അയ്യോ കാശ് കിട്ടിയപ്പോഴേ ഞാൻ ഇതൊക്കെ അങ്ങ് മറന്നു പോയല്ലോ അമ്മയെന്ന് പറഞ്ഞു. ആ നീ മറക്കും മറക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അതേ ഇതൊന്നും ഒരു കാരണവശാലും നിന്റെ അച്ഛൻ അറിയരുത്, ഇതൊക്കെ അദ്ദേഹം അറിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിന് അറ്റാക്ക് വരുമെന്നും നീ എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു ജോലി സംഘടിപ്പിക്കാൻ നോക്കും മോനെ എന്ന് പറയുക ചന്ദ്രമതി. അപ്പൊ അന്വേഷിക്കുന്നുണ്ടല്ലോ അമ്മേ, എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടാത്തത് കൊണ്ടല്ലേ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ നീ കിട്ടുന്ന ജോലി ചെയ്യടാ, നിനക്ക് ജോലിയില്ല എന്നുള്ളൊരു കാര്യം സച്ചി എങ്ങാനും അറിഞ്ഞ അതോടെ തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ ചെവിയിൽ പഞ്ഞിയും വെച്ചോണ്ട് നടക്കേണ്ടി വരും, ഇവിടെ നിൽക്കാന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അമ്മ എന്നും പറഞ്ഞു മോൻ വിളിക്കുമ്പോൾ ശ്രുതിയെ നീ പറ്റിക്കുകയാണെന്ന് അവൾ അറിഞ്ഞാൽ എന്താകും സ്ഥിതിയെന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ചന്ദ്രമതി ചോദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കരണമൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് അതോ ഗതി എന്ന് പറഞ്ഞ് നിൽക്കുക. അമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കരുതെന്ന് പറഞ്ഞു. എത്രയും വേഗം നീ ഒരു ജോലിക്ക് കയറണം, അത് എന്ത് ജോലി ആയാലും ശരിയെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു അമ്മ. അപ്പം എന്ന് പറഞ്ഞു മകനും. പിന്നെ ശ്രുതിയുടെ അച്ഛന് സുഖമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്വത്തുവകകളൊക്കെ ശ്രുതിയുടെ പേരിൽ എഴുതി വെക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അത് നിന്റെ കയ്യിലെത്താനേ അധികം നാളൊന്നും വേണ്ട എന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ മകൻ സ്വപ്നം കാണുക, നിന്റെ കള്ളത്തരം പറഞ്ഞ് അവളവളുടെ പാട്ടിനങ്ങ് പോകും, പിന്നെ നിനക്കൊന്നും കിട്ടാൻ പോണില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നീ ഒരു ജോലി കണ്ടെത്തിക്കോളാൻ പറഞ്ഞു അമ്മ മകനോട്. Your correct അമ്മ, your correct, ഞാനത് ചെയ്തോളാം അമ്മ, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കയറി പോകുമ്പോൾ എൻ്റെ ദൈവമേ എൻ്റെ ഈ മകനൊരു ജോലി കിട്ടണേ എന്നും പറഞ്ഞ് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിൽക്കുക ചന്ദ്രമതി. ഇതും കഴിഞ്ഞ് ശ്രുതി റൂമിലേക്ക് ചെന്നു. അപ്പോൾ ദേ അവിടെ നിന്ന് നമ്മുടെ ശ്രുതി തുണിയൊക്കെ ഇങ്ങനെ മടക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചെന്നിട്ട് എനിക്ക് പൈസ കിട്ടിയോ, എനിക്കാണെങ്കിൽ ആകെ പേടിയാവുകയാണെന്ന് ശ്രുതി പറഞ്ഞു. അച്ചോടാ, എന്നാ പേടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടേ ഈ ക്യാഷ് ഒന്ന് പിടിച്ചേ ഇതാന്ന് പറഞ്ഞ പൈസ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുവാണേ, എടോ ബോണസ് കിട്ടി 25,000 രൂപയുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോന്നും പറഞ്ഞ് നോക്കുക. ATM-ൽ നിന്ന് ചൂടോടെ എടുത്തോണ്ട് വരുവാ, പിടിക്കുക എന്നും പറഞ്ഞതേ നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു ശ്രുതി. ഈ സമയത്ത് കണ്ടല്ലോ ശ്രുതി ചോദിച്ചപ്പോൾ അവർ ക്യാഷ് തന്നത് കണ്ടോന്ന് ചോദിച്ചു. ശ്രുതി, നമുക്ക് വേണ്ടത് നമ്മൾ ചോദിച്ചു വാങ്ങണം, മിണ്ടാതെ നിന്നിട്ടേ കാര്യമില്ല എന്ന് ശ്രുതി ശ്രുതിയോട് പറയുമ്പം ആ അതെ ചോദിച്ച് തന്നെ വാങ്ങണമെന്ന് ശ്രുതി പറയാ മനസ്സിൽ. അയ്യോ അല്ല, ഇനിയും ഞാൻ വീണ്ടും ചോദിക്കണോ? ആ വേണം, ഇനിയും എന്തൊക്കെ വിശേഷ ദിവസങ്ങൾ വരാനിരിക്കുകയാണെന്ന് ചോദിച്ചു ശ്രുതി അന്നേരം. ആണോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കും. അപ്പോൾ എൻ്റെ ഈശ്വരൻ, ഞാനിതൊക്കെ എവിടെ പോയി ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കണു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോൾ ഞാനേ ഇപ്പം വരാവേ, എവിടെ പോവാ? അത് പിന്നെ ഞാൻ പോണ്ടേ ജോലിക്ക്? അല്ല, എന്ത് പിറുപിറുത്തോണ്ട് നിൽക്കുന്നേ? ഒന്നുമില്ലെന്നേ, ഞാൻ പോയിട്ട് വരാവേ. ശരി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുക. അങ്ങനെ അവരങ്ങ് പോയപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പം തന്നെ ചേട്ടനെ വിളിക്കുക. ചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പം ഹലോ ഹലോ ആരാ എന്ന് ചോദിച്ചു. അതെ, എന്ത് കാര്യങ്ങളാ? അതെ ഞാനാ വിളിക്കുന്നത്. അപ്പം ഇയാൾ ഒരുമാതിരി കണക്റ്റില്ലാത്ത രീതിയിൽ സംസാരിക്കുക. അപ്പോൾ ശ്രുതി ഓർക്കുന്നുണ്ട് ഇതെന്ത് പറ്റി ഇയാൾക്ക്? അതെ, അന്ന് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം എനിക്ക് ചില കാര്യങ്ങളൊക്കെ മെമ്മറിയിൽ നിൽക്കുന്നില്ല, മറന്നു പോകുക എന്ന് പറഞ്ഞു. ആ പറയൂ കല്യാണി, എന്താ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ദേ കാശ് റെഡിയായിട്ടുണ്ട് എന്ന് ശ്രുതി ഇയാളോട് പറയുക കേട്ടോ. അത് പിന്നെ നീ ആവശ്യപ്പെട്ട 50,000 രൂപയില്ല, 25,000 രൂപ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ദേഷ്യം വരാൻ തുടങ്ങി. ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം, മേലിൽ എന്നെ ശല്യപ്പെടുത്തരുത്, എന്നെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ശല്യപ്പെടുത്താനോ? എൻ്റെ പൊന്ന് കല്യാണി, മുമ്പത്തെ പോലെ ഒരു വൃത്തികെട്ടവനൊന്നും അല്ല കേട്ടോ ഞാനിപ്പോൾ. നിന്നോട് കാശല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് ഇയാളിങ്ങനെ കല്യാണിയോട് ചോദിക്കുന്നു. കല്യാണി ഇങ്ങനെ ആകെ പെട്ടെന്ന് നിൽക്കുക. തൽക്കാലം നീ 25,000 എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്, അത് തീരുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം, അപ്പോൾ ബാക്കി 25,000 രൂപ കൂടി നീ ഇങ്ങോട്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതി ആകെ ധർമ്മസങ്കടത്തിലായി. തന്നില്ലെങ്കിലേ നിന്റെ ഫ്ലാഷ് ബാക്ക് മുഴുവൻ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ വീട്ടുകാരോട് പറയുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്ക് ശ്രുതി ഞെട്ടി. ഓക്കെ ശരി, എന്നാൽ ഞാൻ വിളിക്കാവേ എന്നും പറഞ്ഞ് ഇയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇവളെ വെച്ച് ഞാൻ കുറെ കാശ് ഉണ്ടാക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ശ്രുതിയാണെങ്കിൽ സമാധാനം ഇല്ലാതെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചന്ദ്രമതിയെ കാണിക്കുന്നത്. ചന്ദ്രമതി രവിയേട്ടൻ്റെ അരികിൽ പോയിരിക്കുക. എന്നിട്ട് പിന്നെ ഭാമ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയാണ്. അതായത് വർഷയെ വീട്ടിൽ കയറ്റുന്നതിനെ പറ്റി. അങ്ങനെ ദേ അതിനെപ്പറ്റി പറയാനായിട്ടിരിക്കുന്ന സമയത്ത് ദേ മരുന്നുമായിട്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പം അച്ഛന് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്നും പറയാനായിട്ട് സച്ചി സമ്മതിച്ചില്ല ചന്ദ്രമതിയെ കൊണ്ട്. ചന്ദ്രമതി അവിടെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയും വന്നു. അച്ഛന് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അപ്പം ഇപ്പം വേണ്ട മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ ഫോണിലേക്ക് കോള് വരിക. അയ്യോ എന്ന് പറഞ്ഞൊരു ഒറ്റ കാർച്ച സച്ചി. അയ്യോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പേടിയോടെ നോക്കുക. അപ്പൊ നീ എന്തിനാടാ ഈ കാണിക്കുന്നത്, ആളെ പേടിപ്പിക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ അയ്യോ അച്ഛാ അച്ഛമ്മയാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് എല്ലാത്തിനും കിളി പോയി. എടാ എനിക്ക് പനിയാണെന്നല്ലേ നീ അമ്മയോട് പറഞ്ഞിരിക്കുന്നേ, ഹോസ്പിറ്റലിൽ കിടന്ന കാര്യമൊന്നും നീ അമ്മയോട് അറിയിച്ചേക്കല്ലേടാ മക്കളെ എന്ന് പറഞ്ഞപ്പോൾ നീ ഫോൺ എടുക്കാൻ പറഞ്ഞു. ഹലോ അച്ഛമ്മേ, അപ്പൊ എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോന്നൊക്കെ ചോദിച്ചു കേട്ടോ.
എനിക്കെന്താടാ സുഖക്കുറവ്, സുഖം തന്നെ. പിന്നെ രവിക്കിപ്പോൾ എങ്ങനെയുണ്ട് മോനെ, പനിയൊക്കെ മാറിയല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം മാറി അച്ഛമ്മ, എല്ലാം മാറി, അച്ഛൻ അടുത്തുണ്ട്, ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി തലി ഊരി അച്ഛൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ആ പറയാമ്മേ, നിനക്കെന്താടാ പെട്ടെന്നൊരു പനിയൊക്കെ വരാൻ? ചന്ദ്ര നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്ര ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക, ലൗഡ് സ്പീക്കറിൽ ഇട്ടേക്കുവാ ഫോണ്. ശ്രുതിയും ശ്രുതിയും അവിടെ നിന്ന് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാ കേട്ടോ. ആ ഉണ്ടമ്മേ നോക്കുന്നുണ്ട്. റിട്ടയർഡ് ആയതിനു ശേഷം നിന്നെ അവൾ ശ്രദ്ധിക്കുന്നില്ല എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് അമ്മ പറയുന്നു. ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പോൾ റിട്ടയർഡ് ആകുന്നതിന് മുൻപേ അമ്മ അച്ഛനെ നോക്കിയിട്ടുണ്ടോ അച്ഛമ്മേ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ചന്ദ്രമതി ഇങ്ങനെ അടിമൂടി നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമല്ലേ. അതുകൊണ്ടാ ഇവിടെ വന്ന് നിൽക്കാൻ ഞാൻ രവിയോട് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇവര് ചിരിക്കുക. എനിക്കാണെങ്കിലേ മനസ്സ് തീരെ ശരിയല്ല, ഉറക്കമൊന്നും അങ്ങ് കിട്ടുന്നില്ലടാ എന്നൊക്കെ അമ്മ പറയുക. മോനെ രവി, എടാ അപ്പൊ എന്താ അമ്മേ, എനിക്ക് നിന്നെ ഒന്ന് കാണണല്ലോടാ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ മകനാകെ ഒരു വിഷമം പോലെ. അപ്പോൾ അടുത്തൊരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരാം, അപ്പൊ അച്ഛമ്മയെ കൂട്ടാൻ ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോ മിണ്ടാതിരിടാന്ന് പറഞ്ഞു അച്ഛൻ. ഓ സോറി സോറി. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയോട് മോൻ പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വരണ്ട, എൻ്റെ പനിയൊക്കെ മാറി, പിന്നെ ഇപ്പോഴത്തെ പനിയൊന്നും വിശ്വസിച്ചുകൂടാ അമ്മേ, പിന്നെ പകർച്ചവ്യാധിയൊക്കെ ആണല്ലോ, അമ്മയ്ക്കെങ്ങാനും പകർന്നാ പണിയായില്ലേ എന്ന് ചോദിച്ചു. ശരിയാ അച്ഛമ്മേ ശരിയാ, പനി പകരും അതാ, അച്ഛമ്മ ഇപ്പം ഇങ്ങോട്ട് വരണ്ട നമ്മുടെ സച്ചിയും പറഞ്ഞു. ആ ശരി എന്നാ ആയിക്കോട്ടെ, പിന്നെ എന്നാലേ ദീപാവലിക്ക് നീ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യോ, സച്ചിയെയും രേവതിയെയും ശ്രുതിയെയും ശ്രുതിയെയും ഒക്കെ കൂട്ടി നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് പിന്നെ നോക്കാം അമ്മയെന്ന് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ ആദ്യത്തെ ദീപാവലി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക, രേവതി ഒന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുക കേട്ടോ. ദീപാവലി കഴിഞ്ഞിട്ടൊരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ടേക്ക് വരാം അമ്മേ എന്ന് പറഞ്ഞു രവി. ആ എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാണെന്ന് ചോദിച്ചാൽ അച്ഛമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താ അമ്മേ? നമ്മുടെ ശ്രീകാന്തിനെ ഞാൻ ഇവിടെ ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് അച്ഛമ്മ പറഞ്ഞപ്പോഴത്തേക്കും ദൈവമേ ഞെട്ടി, അവരാകെ ഞെട്ടി. ഈശ്വരാ എല്ലാം കയ്യിൽ നിന്ന് പോയേന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ എല്ലാവരും. അപ്പോഴേക്ക് രവിയേട്ടൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. രവിയേട്ടൻ കണ്ണ് നിറഞ്ഞിങ്ങനെ ഇരിക്കുക. ശ്രീകാന്തിനോട് നിക്കാര്യം പറയണം കേട്ടോ, നിങ്ങൾ വരുമ്പോൾ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്കും നിന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങി ഇവരെല്ലാവരും. നമുക്ക് എല്ലാവർക്കും അവനെയും കൂട്ടി പെണ്ണിനെ ഒന്ന് പോയി കാണാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്ത് പറയണമെന്നറിയാതിരിക്കുക. നല്ല കുട്ടിയാടാ, നല്ല കുടുംബമാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ശരി ശരി അമ്മേ, അവിടെ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞു. വേഗം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. അച്ഛനും ആകെ ധർമ്മസങ്കടത്തിലിരിക്കുക. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ഇവരെല്ലാവരും ഒരു ദീർഘശ്വാസമൊക്കെ വിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അയ്യോ രക്ഷപ്പെട്ടു എന്നുള്ളൊരിതിൽ. ഈ സമയത്ത് തങ്കം പോലത്തെ മരുമകള് ഇവള് ചെയ്ത വീരകൃത്യങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഇവള് തങ്കമാണോ ഓടാണോ എന്നൊക്കെ എന്നും പറഞ്ഞിങ്ങനെ ഈ ചന്ദ്രമതി പറയാം. അപ്പൊ രേവതി തങ്കം തന്നെയാ, അത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമെന്ന് രവിയേട്ടൻ പറഞ്ഞു. അച്ഛാ ശ്രീകാന്തിന്റെ കല്യാണക്കാര്യം അച്ഛമ്മയോട് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അന്നേരം സുധി, ശരിയാ, അവൻ ഓടിപ്പോയി കല്യാണം കഴിച്ച കാര്യം അച്ഛമ്മയോട് പറയണോ അച്ഛാ? അപ്പോ നിന്റെ ഭാര്യ ചെയ്തത് കൂടി പറയേണ്ടി വരുമല്ലോ എന്ന് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും സച്ചി ഇങ്ങനെ തുറിച്ചു നോക്കുവോ രേവതിയെ. അതാ നിന്റെ അച്ഛൻ മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ എല്ലാം പറയണമെന്ന് സച്ചി പറയാ. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രുതിക്ക് അന്നേരം രേവതിയോട് കലിപ്പാട്ടോ. നമ്മളിവിടെ എല്ലാവരും സന്തോഷത്തോടെ കഴിയുകയാണെന്ന് അമ്മയുടെ വിചാരം, അതാ അമ്മയുടെ സന്തോഷം എന്ന് രവിയേട്ടൻ അന്നേരം അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. ശ്രീകാന്ത് ഇങ്ങനെയൊരു ചതി ചെയ്ത വിവരം പെട്ടെന്ന് അമ്മ അറിഞ്ഞാല് അമ്മയ്ക്കത് വലിയ വിഷമമാകുമെന്നുള്ള കാര്യം രവിയേട്ടൻ ഇങ്ങനെ പറയാ. നമുക്കത് സാവധാനം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. പിന്നെ എപ്പോൾ പറയണം, എങ്ങനെ പറയണം, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളത് വിട്ട് കളഞ്ഞേക്കാനായിട്ട് രവിയേട്ടൻ എന്നിട്ട് ഇവരോട് പറഞ്ഞു. അതും പറഞ്ഞ് രവിയേട്ടൻ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ പറയാനുള്ള ഒരു ത്വരയോടുകൂടി ഇരിക്കുക. തൽക്കാലം കഴിഞ്ഞതൊക്കെ മറന്നു കളയുക എല്ലാവരും, അതാ നല്ലതെന്ന് രവിയേട്ടൻ പറയുക. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും നമുക്ക് ദീപാവലിക്ക് അത് വിപുലമായി തന്നെ ആഘോഷിക്കണം എന്നും പറഞ്ഞു. ചന്ദ്രേ, ദേ ഇവരുടെ ആദ്യത്തെ ദീപാവലിയല്ലേ, ഞാൻ കുറച്ച് കാശും കാര്യങ്ങളൊക്കെ തരാം, ഇവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അതൊന്നും വേണ്ട അങ്കിൾ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്കിളിന് സുഖമില്ലാത്തതല്ലേ, എന്തിനാ വെറുതെ കാശ് ചെലവാക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചു. കേട്ടല്ലോ, ശ്രുതി പറഞ്ഞത് കേട്ടല്ലോ, നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി ദീപാവലിക്ക് ഡ്രസ്സൊന്നും വാങ്ങിക്കണ്ടെന്നാ ഇവള് പറഞ്ഞത്. ഇതാണ് എൻ്റെ മരുമകളെന്ന് ചന്ദ്രമതി. എന്നാലേ നിങ്ങൾ കണ്ടെത്തിയ മരുമകളോ നമ്മളെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാക്കിയില്ലെന്ന് ചോദിച്ച് രേവതിയെ വീണ്ടും കുറ്റപ്പെടുത്തുക. രേവതിയെ കുറ്റപ്പെടുത്തിയപ്പോൾ രേവതി ഇങ്ങനെ ദയനീയമായിട്ട് അച്ഛനെ നോക്കുക കേട്ടോ. അപ്പോഴും ശ്രുതി രേവതിയെ കളിയാക്കുക. രേവതിയെ എത്ര കുറ്റപ്പെടുത്തിയാലും നിനക്ക് മതിയാവില്ലേ ചന്ദ്രേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. ദേ കഴിഞ്ഞതൊക്കെ നീ ഒന്ന് മറന്നു കള ചന്ദ്രേ എന്ന് രവിയേട്ടൻ എന്നിട്ട് പറഞ്ഞു. പിന്നെ ഞാൻ മറന്നേക്കാം, അതുപോലെ നിങ്ങളും മറക്കണം എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. അപ്പൊ ചന്ദ്രമതി ഇത് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. ശ്രീകാന്തിന് ചെറിയൊരു തെറ്റ് പറ്റി എന്നുള്ളത് സത്യം തന്നെ. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അതിന് അവനെ കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല, ഇവള് പുറകെ നിന്ന് കുത്തിവിട്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ദേ അത് രേവതിയുടെ തലയിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കുവാണ് ഈ ചന്ദ്രമതി. പിന്നെ ആരും അറിയാതെ കല്യാണം നടത്തി കൊടുത്ത ഇവളെ നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലേ? പിന്നെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കല്യാണം കഴിഞ്ഞത് ഇപ്പോഴാണല്ലോ. ഇവരെ പോലെ തന്നെ അവർക്കും ആദ്യത്തെ ദീപാവലി അല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. പിന്നെ അവരെയും വീട്ടിലേക്ക് കയറ്റിയാലോ, നമുക്ക് വീട്ടിലേക്ക് വിളിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ രവിയേട്ടനും സച്ചിയൊക്കെ ഒരു നോട്ടം ഇങ്ങനെ നോക്കി ചന്ദ്രമതിയെ. അങ്ങനെ ഒരു വലിയ ഭൂകമ്പം നടക്കാനിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.